ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പരവൂർ പൊഴിക്കര മേജർ ദേവസ്വം ദേവീക്ഷേത്രത്തിലാണ്. വൃശ്ചികം 1 മുതൽ 41 ദിവസം നമ്മുടെ പൊഴിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് ഡെയിലി പമ്പയ്ക്ക് വൈകുന്നേരം 6:45, അതായത് 6:45 മുതൽ നമുക്ക് ഇവിടുന്ന് പുറപ്പെട്ട് പുറ്റിങ്ങൽ ക്ഷേത്രം, പൂതക്കുള ക്ഷേത്രം, കോട്ടംകുളം ക്ഷേത്രം, അങ്ങനെ ഒത്തിരി ക്ഷേത്രങ്ങളിൽ കയറി കൊട്ടാരക്കര ചെന്ന് അവിടെ നേരെ പമ്പയ്ക്ക് പോണ ഒരു ബസ്സുണ്ട്. ശബരിമലയ്ക്ക് പോകാൻ വ്രതമെടുത്തിരിക്കുന്ന സ്വാമിമാർക്ക് നമ്മളെ പൊഴിക്കര ദേവീക്ഷേത്രത്തിൽ വന്നാൽ ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഇവിടുന്ന് ഡെയിലി 6:45 വണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വരിക. സ്വാമി ശരണം.
സ്വാമി ശരണയ്യപ്പ. ഇത് KSRTCയുടെ ഈ വർഷം മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഇപ്പോൾ ചാത്തന്നൂരിൽ നിന്നും പരവൂർ പൊഴിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്ന സർവീസാണ്. എല്ലാ വർഷവും മുടങ്ങാതെ നമ്മൾ 41 വിളക്ക് വരെ നമ്മൾ ഈ സർവീസ് ഉണ്ടായിരിക്കും. ഇവിടുന്ന് നേരെ പുറ്റിങ്ങൽ ദേവീക്ഷേത്രം, പൊഴിക്കരയിൽ നിന്ന് തുടങ്ങി പുറ്റിങ്ങൽ ദേവീക്ഷേത്രം, അവിടുന്ന് കോട്ടയം കോണം, ഭൂതക്കുളം, ചാത്തന്നൂർ ഭൂതനാഥ ക്ഷേത്രം വഴി കൊട്ടാരക്കര വഴി പമ്പയ്ക്ക് പോകുന്നതാണ്. പിന്നെ 6:45 ഇവിടെ നിന്ന് പുറപ്പെടും പൊഴിക്കരയിൽ നിന്ന്.
ചേട്ടൻ എന്താണ് പറയാനുള്ളത്? ഈ എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നല്ലോ.
ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. 3 വർഷം.
ഇവിടുന്ന് പോയിട്ട്
നല്ല യാത്രയാണ്.
ഹലോ.
നല്ല യാത്രയാണ്.
അതെ അതെ.
6:45 ഇവിടുത്തെ ദേവിയുടെ പൂജ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും.
ഒരു 9 മണിക്കകത്ത് വെച്ച് എത്തിയിരിക്കും.
ഇനിയിപ്പം ഷെഡ്യൂൾ മാറും, ടൈം വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ 7 മണിയാകുമ്പോൾ അവിടെ എടുക്കുമായിരുന്നു.
പേരെന്താ?
പ്രാവശ്യം അതല്ല, അത് നേരത്തെ എടുക്കും.
ഓക്കെ.
5:45 6 മണിക്ക് എടുക്കും.
നമ്മുടെ പൊഴിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന പൊഴിക്കര പമ്പ ബസ്സിലെ സ്വാമിമാരെ നമ്മുടെ പൊഴിക്കര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ആദരിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് പ്രസാദ വിതരണവും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കൊച്ച് ചെറിയ കൂട്ടായ്മകൾ അവരാണ് ഈ ബസ് അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതേസമയം കന്യയാത്രയ്ക്ക് വന്നിട്ടുള്ള നമ്മുടെ അയ്യപ്പ ഭക്തരാണ് നമ്മുടെ ഈ ഒരു ബസ്സിനകത്തിരിക്കുന്നത്. അതേ കണക്ക് തന്നെ ഇത് എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ നിന്ന് 6:45 ആകുമ്പോഴത്തേക്ക് പുറപ്പെട്ട് പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ ചെന്നിട്ട് മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോയി നേരെ കൊട്ടാരക്കര, അവിടുന്ന് പമ്പയ്ക്ക് പോകുന്ന ഒരു സർവീസാണ്. തിരിച്ച് ഏകദേശം 5:30 6 മണിക്കകത്ത് വെച്ച് അവിടെ നിന്ന് എടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പോകാനായിട്ടുള്ള വ്രതത്തിലാണെങ്കിൽ ഇതേ കണക്ക് പൊഴിക്കര ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും വൈകുന്നേരം 6:45 കഴിഞ്ഞിട്ടുള്ള ആ സമയത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് സുഖമായി യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ സീറ്റ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പം മറക്കണ്ട, വൃശ്ചികം 1 മുതൽ നമ്മളെ പൊഴിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് ബസ് ആരംഭിച്ചിട്ടുണ്ട് പമ്പ.